പോത്താംകണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിൽ school വികസന സമിതി രൂപീകരണ യോഗം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പോത്താംകണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പ്രവർത്തനം പൊതുജന പങ്കാളിത്തത്തോടെ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിൽ school വികസന സമിതി യോഗം school അങ്കണത്തിൽ ചേർന്നു. പഞ്ചായത്ത് അംഗം പി സുഗന്ധി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ P T A president P Sarag സ്വാഗതം പറഞ്ഞു. കെ കെ കുഞ്ഞിരാമൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നിരവധി രക്ഷിതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു.
ഫണ്ടുണ്ടാക്കുന്ന വികസന സമിതിയുടെ ചുമതലയാണ് ഒക്കെയുള്ള ചോദ്യങ്ങൾ. അതും ഒരു ചുമതലയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാം. അതാണ് നിൽക്കട്ടെ, ഫണ്ടുണ്ടാക്കൽ അല്ല നമ്മുടെ ആദ്യത്തെ ജോലി. ഈ സമിതിയുടെ ആദ്യത്തെ ജോലി, ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു വികസന പദ്ധതി ആവശ്യമാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയൊരു സമിതിക്കകത്ത് ചർച്ച ചെയ്ത് രൂപപ്പെടേണ്ട ഒന്നായിരിക്കണം. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യം, എന്താണ് കുട്ടികളുടെ പാർലമെന്റിൽ കുട്ടികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ, ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഒരു വികസന പദ്ധതി നമുക്ക് തയ്യാറാക്കാൻ. അങ്ങനെ ഒരു വികസന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രണ്ടോ മൂന്നോ കൊല്ലത്തേക്കുള്ള വികസന ഒരു വിഷൻ, ഒരു കാഴ്ചപ്പാടോടുകൂടി ഒരു വികസന പദ്ധതി തയ്യാറാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് സ്കൂളിൽ ആവശ്യമുള്ളത് അത് അതും കൂടി നമ്മളിതിൻ്റെ വികസന പദ്ധതിയുടെ ഭാഗമായി മാറണം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ ഈ ഞാനിവിടെ എത്തിയത് കാലം മുതൽ നമ്മൾ പി ടി എക്സിക്യൂട്ടീവിലും ജനറൽ ബോഡിയിലും ഒക്കെ ചർച്ച ചെയ്യുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ കളിസ്ഥലമാണ്. കളിസ്ഥലം ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്നോ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ് ഇത് ഇവിടുത്തെ വെള്ളം ചളിക്കെട്ട് വെള്ളക്കെട്ട് ഒഴിവായത്. അത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതി, എല്ലാ സമയത്തും കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതി ഒരു കളിസ്ഥലം എന്നത് പാർലമെന്റിൽ വന്ന വിഷയമാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.